സുഭാഷിതങ്ങൾ പത്താം അധ്യായം ആറു മുതലുള്ള തിരുവചനങ്ങൾ. നീതിമാന്മാരുടെ ശിരസിൽ അനുഗ്രഹങ്ങൾ കുടികൊള്ളുന്നു, ദുഷ്ടരുടെ വായ് അക്രമം മറച്ചുവെക്കുന്നു. നീതിമാന്മാരെ അനുസ്മരിക്കുന്നത് അനുഗ്രഹമാണ്, ദുഷ്ടരുടെ നാമം ക്ഷയിച്ചു പോകുന്നു. ഹൃദയത്തിൽ വിവേകമുള്ളവൻ കൽപ്പനകൾ ആദരിക്കും, വായാടിയായ ഭോഷൻ നാശമടയും. സത്യസന്ധന്റെ മാർഗം സുരക്ഷിതമാണ്, വഴി പിഴയ്ക്കുന്നവൻ പിടിക്കപ്പെടും. ഓർമ്മിക്കുക, പരിശുദ്ധ കന്യകാമറിയം ഉൾപ്പെടെ വിശുദ്ധരെ ആദരിക്കുന്നതിൽ ക്രൈസ്തവ വിശ്വാസികളുടെ ഇടയിൽ ചില തർക്കങ്ങളുണ്ട്. എന്നാൽ ആ തർക്കത്തിന് യാതൊരു അർത്ഥവുമില്ല എന്ന സത്യം വേദപുസ്തകം തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. സത്യദൈവത്തിൽ വിശ്വസിക്കുക, ആ ദൈവത്തിങ്കിലേക്ക് ഏകമധ്യസ്ഥൻ യേശുക്രിസ്തുവും. ഈ ചിന്ത പലരെയും അസ്വസ്ഥരാക്കുന്നു. എന്നാൽ വേദപുസ്തകം പറയുന്നു, നീതിമാന്മാരുടെ ശിരസിൽ അനുഗ്രഹങ്ങൾ കുടികൊള്ളുന്നു. നീതിമാന്മാരെ സ്മരിക്കുന്നത് അനുഗ്രഹമാണ്. നമുക്ക് മുൻപേ സമൂഹത്തെയും സഹോദരങ്ങളെയും ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കാൻ വേണ്ടി രക്തസാക്ഷികളായി കടന്നുപോയ ധാരാളം വലിയ വ്യക്തികളെക്കുറിച്ച് വായിച്ചും കേട്ടും നാം മനസ്സിലാക്കിയിട്ടുണ്ട്. ഇവരിലൂടെ മരിച്ചവരെ ഉയർപ്പിച്ചതുൾപ്പെടെ ധാരാളം അത്ഭുത പ്രവൃത്തികൾ ദൈവം ചെയ്തിട്ടുണ്ട്. ഈ വ്യക്തികൾ ജീവിച്ച കാലത്ത് ഭൗതിക ജീവിതം അല്പം പോലും ആഗ്രഹിക്കാതെ സത്യവേദ പുസ്തകം അനുസരിച്ച് മാത്രം ജീവിച്ചു മരിച്ചു. വചനം പറയുന്നു, ഇതുപോലുള്ള വ്യക്തികളുടെ ശിരസിൽ അനുഗ്രഹങ്ങൾ കുടികൊള്ളുന്നു. ഈ വ്യക്തികളെ ഓർമ്മിക്കുന്നത് അനുഗ്രഹമാണ്. ഇതിൽ നിന്നും നമുക്ക് പൂർണ്ണമായും ഉൾക്കൊള്ളുവാൻ സാധിക്കേണ്ടത് വിശുദ്ധ ജീവിതം നയിച്ച് കടന്നുപോയ വ്യക്തികൾ നമ്മെ ഓരോരുത്തരെയും ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കുവാൻ കടപ്പെട്ടവരാണെന്നും അതുകൊണ്ട് അവരെ സ്മരിക്കേണ്ടത് ജീവിതത്തിൽ നിന്നും അടർത്തി മാറ്റാവുന്ന ഒന്നല്ലെന്നുമാണ്. പരിശുദ്ധ കന്യകാമറിയത്തെ ഉപേക്ഷിക്കുന്നവർ വൃക്ഷത്തിന്റെ ഫലം നല്ലതാണ്, അതുമാത്രം മതി, വൃക്ഷത്തെ ആവശ്യമില്ല എന്ന് ചിന്തിക്കുന്നവരാണ്. അങ്ങനെയുള്ള വ്യക്തികളായി മാറാതെ വൃക്ഷമുണ്ടെങ്കിലേ ഫലമുള്ളൂ എന്ന വിശ്വാസവും ബോധ്യവും എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
അമല മനോഹരിയമ്മേ, ദൈവകുമാരന മാതേ, അമല മനോഹരിയമ്മേ, ദൈവകുമാരന മാതേ, അശരണരാകും തനയർക്കായി ഉദരഫലം നീ നൽകി. അശരണരാകും തനയർക്കായി ഉദരഫലം നീ നൽകി. യേശുവിനെ നൽകി. അമ്മേ മരിയേ, സ്വർലോകരാജ്ഞി, സ്വർഗീയ യാത്രയിൽ വഴി തെളിക്കൂ. അമ്മേ മരിയേ, സ്വർലോകരാജ്ഞി, സ്വർഗീയ യാത്രയിൽ വഴി തെളിക്കൂ. ദൈവഹിതം നിന്നിൽ നിറവേറ്റിടാനായി സർവം സമർപ്പിച്ചോരമ്മേ. ദൈവഹിതം നിന്നിൽ നിറവേറ്റിടാനായി സർവം സമർപ്പിച്ചോരമ്മേ. എളിമയോടെന്നും ജീവിക്കുവാനായി കരുണയോടെ കൃപ ചൊരിയൂ. എളിമയോടെന്നും ജീവിക്കുവാനായി കരുണയോടെ കൃപ ചൊരിയൂ. കരുണയോടെ കൃപ ചൊരിയൂ. അമ്മേ മരിയേ, സ്വർലോകരാജ്ഞി, സ്വർഗീയ യാത്രയിൽ വഴി തെളിക്കൂ. അമ്മേ മരിയേ, സ്വർലോകരാജ്ഞി, സ്വർഗീയ യാത്രയിൽ വഴി തെളിക്കൂ.
കാൽവരി യാത്രയിൽ അനുഗമിച്ചു നീ കുരിശിൻ ചുവട്ടിൽ ചേർന്നു നിന്നു. കാൽവരി യാത്രയിൽ അനുഗമിച്ചു നീ കുരിശിൻ ചുവട്ടിൽ ചേർന്നു നിന്നു. ജീവൻ പിരിയുമ്പോൾ സാന്ത്വനമേകി നീ തനയനോടെന്നും പ്രാർത്ഥിക്കണേ. ജീവൻ പിരിയുമ്പോൾ സാന്ത്വനമേകി നീ തനയനോടെന്നും പ്രാർത്ഥിക്കണേ. തനയനോടെന്നും പ്രാർത്ഥിക്കണേ. അമല മനോഹരിയമ്മേ, ദേവകുമാരന മാതേ, അമല മനോഹരിയമ്മേ, ദേവകുമാരന മാതേ, അശരണരാകും തനയർക്കായി ഉദരഫലം നീ നൽകി. അശരണരാകും തനയർക്കായി ഉദരഫലം നീ നൽകി. യേശുവിനെ നൽകി. അമ്മേ മരിയേ സ്വർലോകരാജ്ഞി, സ്വർഗീയ യാത്രയിൽ വഴി തെളിക്കൂ. അമ്മേ മരിയേ സ്വർലോകരാജ്ഞി, സ്വർഗീയ യാത്രയിൽ വഴി തെളിക്കൂ. സ്വർഗീയ യാത്രയിൽ വഴി തെളിക്കൂ. സ്വർഗീയ യാത്രയിൽ വഴി തെളിക്കൂ.